സൗദിയിലെ ബുറൈദയിലുള്ള ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി അവാർഡ് ദാനവും കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. School management committee chairman Doctor Naseem Akhtar വാർഷികാഘോഷ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ വാർഷികാഘോഷവും അവാർഡ് ദാന ചടങ്ങുമാണ് സംഘടിപ്പിച്ചത്. സ്കൂൾ പ്രിൻസിപ്പൽ ലോറൻസ് വർഗീസിന്റെ അധ്യക്ഷതയിലായിരുന്നു ചടങ്ങുകൾ. School management committee chairman Doctor Naseem Akhtar ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ സെയ്ദ തൗക്കിറ തബസ്, മുഹമ്മദ് റാഷിദ്, അബ്ദുൽ അസീസ് ഇബ്രാഹിം അൽ ഗരാവി, അബു ഫഹദ് എന്നിവർ ചടങ്ങിന്റെ ഭാഗമായി. പത്തു വർഷം സേവനം പൂർത്തിയാക്കിയ ഇർഷാദ് അലിപ്ര, ഐഷ ജാഫർ, നബീല, സെയ്ദി മസ്താനി, ഫാത്തിമ സാക്കിർ എന്നീ അധ്യാപകരെ വേദിയിൽ ആദരിച്ചു. പഠന പാഠ്യേതര മേഖലകളിൽ മികവ് പുലർത്തിയ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ജാവേദ് ഹസൻ, നിഷ ബിജു എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Media One, Riyadh.